ആ.
മനുച്ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. സുഖം തന്നെ. പിന്നെ എന്തുണ്ട്?
പിന്നെ ഒരു 25 വർഷത്തെ വക്കീലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച്.
ആ. 25 അല്ല, 30.
30. അപ്പം എനിക്ക് ഒന്ന് രണ്ട് കാര്യം ചോദിക്കാനുണ്ട്.
അങ്ങനെ കുറയ്ക്കാതെ. ആ.
കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു വിവാദ വിഷയമാണല്ലോ സിനിമാ രംഗത്തെ പീഡനങ്ങൾ, പിന്നെ ആണുങ്ങളെ പീഡിപ്പിക്കുന്നു, ആണുങ്ങൾ ആണുങ്ങളെ പീഡിപ്പിക്കുന്നു.
അതിന് നീ എന്നെ തടവണ്ട. ആ ആ.
പണ്ട് പുരാണ കാലങ്ങൾക്ക് പീഡിപ്പിക്കാൻ ചോദിച്ചതിനിപ്പം ചോദിച്ചെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നു. ഇപ്പോൾ ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ മനുഷ്യൻ്റെ അഭിപ്രായം എന്തോ?
യഥാർത്ഥത്തിൽ നമ്മുടെ ഇതിനകത്ത് ഈ സിനിമാക്കാരുടെ ഇടയിലുണ്ടായ പ്രശ്നത്തിൽ പീഡനം, ബലാത്സംഗം ഒന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. സിനിമയിൽ കയറി പറ്റാൻ പലരും പലതും പല അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചില ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ചൂഷണമെന്നൊക്കെ പറയാമായിരിക്കാം. അത് ചൂഷണം എന്നേ പറയാൻ പറ്റൂ, ബലാത്സംഗമായിട്ട് പറയാൻ പറ്റത്തില്ല. ലൈംഗിക ചൂഷണം എന്ന് പറയാം, പക്ഷേ ചൂഷണമൊന്നും പറയാൻ പറ്റത്തില്ല. ഒരുപാട് ഇത് നേരത്തെ അറിഞ്ഞുകൊണ്ട് സമ്മതിച്ച് ചെല്ലുന്നവരാണ് ബഹുഭൂരിപക്ഷവും. സിനിമാക്കാരിൽ ഈ സ്ത്രീകളായി വരുന്ന നടിമാരെ ഉപയോഗിക്കുന്നത് സംവിധായകൻ, നിർമ്മാതാവ്, പ്രമുഖ നടന്മാർ എന്നൊക്കെയുള്ളത് അത് പുതുതായി ഉണ്ടായ സംഭവമല്ല. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന സത്യവുമാണ്. ഇപ്പം അതൊരു വിഷയമായി വന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ദിലീപിൻ്റെ കേസിൻ്റെ സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. മൂന്നംഗങ്ങളുള്ള ഇതാണ് ഹേമ, പിന്നെ രണ്ടുപേരുണ്ട്, അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ റിപ്പോർട്ടിൽ വിശദമായി നടിമാരുമൊക്കെ പലരും മൊഴി നൽകി എന്നാണ് പറയുന്നത്. അത് പൂർണ്ണ രൂപം വെളിയിലിറങ്ങിയിട്ടില്ല. യഥാർത്ഥത്തിൽ ലൈംഗിക ചൂഷണം നടക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്, അത് മാറ്റപ്പെടേണ്ടതാണ്, അത് ശരിയല്ല. ഒരു തൊഴിലിട പോലെ തന്നെയാണ് സിനിമ ഫീൽഡും. ഒരു തൊഴിൽ സ്ഥാപനം, ഇപ്പം ഞാൻ വക്കീലായിട്ട് ജോലി ചെയ്യുന്നു, എൻ്റെ കീഴിൽ ഒരു ക്ലർക്കുണ്ട്. എനിക്ക് വശംവദയായെങ്കിലേ ക്ലർക്ക് പണി ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നത് ശരിയല്ല. അവരുടെ സമ്മതപ്രകാരം അവർ വക്കീലുമായിട്ടുള്ള സന്തോഷത്തിൽ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ക്ലർക്കാവണമെന്നെങ്കിൽ നീ എനിക്ക് എൻ്റെ കൂടെ കിടക്കണം എന്ന് പറയുന്നത് ശരിയല്ല.
ഇവിടുത്തെ ഇവിടെ കയറി
ഇവിടെ അങ്ങനെ നടന്മാരോ സംവിധായകരോ നിർമ്മാതാക്കളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയല്ല.
എടുക്കടാ,
പിന്നെ സിനിമ ഫീൽഡ് എന്ന് പറയുന്നൊരു വലിയ മാഫിയ സംഘമാണ്. അത് നമ്മൾ ഈ വാനിൽ നിൽക്കുന്ന താരങ്ങളായി കാണുന്ന വലിയ മഹാനടന്മാരുൾപ്പെടെ കീപ്പോട്ടിങ് ലൈറ്റ് ബോയ് വരെ ഒരു മാഫിയ സംഘമാണ്.
അവിടെ കയറി
ഇവിടെ പലതും നടക്കുന്നുണ്ട്.
ഇവിടെ കയറി ഇവിടെ ഇരി.
അവരുടെ സ്വാധീനം, പണം, പ്രഭാവം, പ്രശസ്തി, ഇതെല്ലാം വെച്ച് അവരൊരിക്കലും ഒരു സാധാരണ മനുഷ്യരെ പോലെ ഉള്ള ജീവിതമല്ല.
ഇറങ്ങരുത്, കിടന്ന് അലക്കല്ലേ കേട്ടോ, അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കും, അവിടെ ഇരുന്നോണേ.
അതിൻ്റെ ഒരു പ്രതിഫലനമാണ് അവർക്ക് എന്തും ചെയ്യാം, ആരോടും എന്തും ചെയ്യാം എന്നുള്ള ധാർഷ്ട്യം അവർക്കുണ്ട്. ഇപ്പം സംവിധായകൻ രഞ്ജിത്തിൻ്റെയൊക്കെ ആ മുഖഭാവം ഒരു അഹങ്കാരത്തിൻ്റെ മുഖഭാവം, അല്ലാതെ ഒരു എളിമ എന്നുള്ളത് ഇവരുടെ ആരുടെയും മുഖത്തില്ല. ഇവരെല്ലാം ഇപ്പം പിടിക്കപ്പെട്ടവരും ഇനിയും പിടിക്കപ്പെടാനിരിക്കുന്നവരും എല്ലാം ഒരുപോലെയാണ്, എല്ലാവരും ഒരുപോലെയാണ്, ആരും വ്യത്യസ്തരല്ല. ഇതിനകത്ത് ചിലപ്പോൾ മഹാനടന്മാർ വരെ കാണും, അവരൊക്കെ കാശ് കൊടുത്ത് മാറ്റി കാണും.
ചേട്ടാ, അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
എന്താ ചോദ്യം എന്ന് പറഞ്ഞേ?
അല്ല, ഇപ്പം കുറച്ച് ആരോപണങ്ങൾ വരുന്നുണ്ട്, കുറേ പേര് കേസ് കൊടുത്ത് പല നടന്മാർക്കെതിരെയും. അപ്പം അത് 10ഉം 15ഉം വർഷത്തിന് മുമ്പൊക്കെ നടന്ന സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പോൾ ആ പരാതി കൊടുത്തതിനകത്ത് എന്തെങ്കിലും ഒരു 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 നീതിയുണ്ടോ?
ഇപ്പൊ ആ പരാതി കൊടുത്തതിൽ നീതിയുണ്ടോ? കോടതി വരെ പറയുന്നത് അത് കുഴപ്പമില്ല, അല്ലെ കോടതിയുടെയൊക്കെ പല കേസിനകത്തും കാലതാമസം വന്നു എന്നുള്ളത് ഒരു കാര്യമല്ല എന്നുള്ളതാണ്. അത് സുപ്രീം കോടതിയുടെ വരെ പല ജഡ്ജ്മെന്റുകളിലും അത് പറയുന്നത്. കാലതാമസം, പെണ്ണ് ബലാത്സംഗത്തിന് ഇരയായത് ഉടനെ പറയാത്തത് ഒരു കാരണമല്ല അക്വിറ്റലിന്, അതായത് വെറുതെ വിടാനൊരു കാരണമല്ല എന്നാണ് കോടതിയുടെ നിഗമനം. ആ സ്ഥിതിക്ക് അതിനകത്ത് നിയമപരമായി സാധ്യതയുണ്ട്. എന്നാൽ യഥാർത്ഥ സംഗതി എൻ്റെ ചിന്തയിൽ ഇവരൊക്കെ പലപ്പോഴും വശംവദരായി, സന്തോഷപൂർവ്വം വശംവദരായി കഴിഞ്ഞ് പിന്നീട് അവരെ പരിഗണിക്കാതെ വരുമ്പോഴുള്ള വൈരാഗ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മനുചേട്ടാ, ഈ 15 വർഷം മുമ്പുള്ള പരാതി എന്നൊക്കെ പറയുമ്പം അവർ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തയ്യാറായത് കൊണ്ടാണല്ലോ മാനസികമായിട്ട്. പിന്നെ മനുചേട്ടൻ പറഞ്ഞ പോലെ പിന്നീട് അവസരങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു 15 വർഷത്തിന് ശേഷമോ 20 വർഷത്തിന് ശേഷമൊക്കെ പണ്ടെന്നെ പീഡിപ്പിച്ചായിരുന്നു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു, എന്നോട് മര്യാദകേടായി പെരുമാറി എന്നൊക്കെ പറയുന്നത് ഒരു ശരിയല്ലല്ലോ.
ശരിയും ശരികേടും. ഇപ്പം ഇവരെ ലൈംഗികതയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ട് അവരെ തഴയുന്നത് ശരിയാണ്?
ശരിയല്ല.
ഒരു പെണ്ണിനെ അവളെ ലൈംഗികതയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ട് പല രീതിയിൽ ഉപയോഗിച്ചിട്ട് തഴയുക, അത് ശരിയാണോ? അത് ശരിയാണെങ്കിൽ ഈ പറയുന്നത് ശരിയാണ്. അതെ.
അത് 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 ശരികേടെന്ന് പറഞ്ഞാൽ
ഈ 15 വർഷം കഴിഞ്ഞു. ഇപ്പം സിദ്ദിഖ്, രഞ്ജിത്ത് ഒക്കെയുള്ള കക്ഷികൾ ഇവന്മാരൊക്കെ പല തോന്നിവാസങ്ങളും പല കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് കാലം കഴിഞ്ഞു, ഇതിൻ്റെ കാലതാമസമുണ്ട്, അതുകൊണ്ട് ഒന്നുമില്ല എന്ന് പറയുന്ന അർത്ഥമില്ല. ചെയ്ത കുറ്റകൃത്യം കുറ്റകൃത്യം തന്നെയാണ്. അതിനകത്തുണ്ട് നക്സൽ വർഗീസിനെ കൊന്ന കേസറിയാമോ?
ആഹാ, സിനിമയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു.
സിനിമയുമായി ബന്ധപ്പെട്ടല്ല, നക്സൽ ഒരു വർഗീസ് ഉണ്ടായിരുന്നു. വർഗീസിനെ IG ലക്ഷ്മണയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വെടിവെച്ചു കൊന്നു. അതിന് പിന്നെ അതിൻ്റെ ഇതുപോലുള്ള സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഏതോ 10ഓ 50ഓ അത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു പോലീസുകാരൻ ഗോപാലകൃഷ്ണൻ നായർ, ഒരു നായര, അദ്ദേഹം അദ്ദേഹത്തിന് കുറ്റബോധം ഉണ്ടായി, കുറ്റസമ്മതം ചെയ്തു, അത് കേസെടുത്തു. അതിനകത്ത് IG Lakshmana, അന്ന് IG ആയിരുന്ന ലക്ഷ്മണ 3 വർഷം തടവ് അനുഭവിച്ചു.
ആണല്ലേ. അപ്പം ഇതും നിയമസാധ്യതയുള്ള ഒരു സംഭവം തന്നെയാണ്.
നിയമസാധ്യതയുണ്ട്, തീർത്തുണ്ട്.
ഇപ്പം വേറൊരു കാര്യം ചോദിക്കട്ടെ,
ഇരകൾ നേരെ നിന്നാൽ പിന്നെ ബലാത്സംഗത്തിൻ്റെ ഒരു കാര്യമുണ്ട്. ഒരു പെണ്ണ് പറയുക എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന് ഈ പറയുന്ന വലിയ സാഹചര്യങ്ങളും വലിയ ദൃക്സാക്ഷി തെളിവുകളും വലിയ പിന്നെ ഡോക്യുമെൻസും ഒന്നും വേണ്ട, അവളുടെ മൊഴി തന്നെയാണ്.
കേസെടുക്കാം, കേസെടുക്കാം.
കേസെടുക്കാം, ആ മൊഴിയുടെ അനുസരിച്ച് ശിക്ഷിക്കുകയും ചെയ്യാം.
പിന്നെ ഈ വരും ദിവസങ്ങളിൽ ചില വമ്പന്മാരൊക്കെ കുടുങ്ങാൻ ചാൻസ് ഉണ്ടോ?
വമ്പന്മാരൊക്കെ പൈസ കൊടുത്ത് ഒതുക്കി കളഞ്ഞു.
അല്ല ഇനിയിപ്പം
പല വമ്പന്മാരും പൈസ കൊടുത്ത് ഒതുക്കി. അതാ ഏതൊക്കെ വമ്പന്മാരാണെന്ന് ഉദ്ദേശിക്കുക.
അല്ല ഇത്രയും പ്രശ്നമായ സ്ഥിതിക്ക് ഈ മീഡിയ,
മഹാരഥന്മാരും മഹാനടന്മാരും ഒക്കെ പൈസ കൊടുത്ത് ഒതുക്കി.
ഞാൻ ചോദിക്കട്ടെ മനുഷ്യേട്ടാ, ഈ മീഡിയ ശക്തമായിട്ട് നിൽക്കുന്ന ഈ സമയത്ത്
മീഡിയക്കാർ തെണ്ടികളെന്നേ പറയാൻ പറ്റും. ഈ തെണ്ടികള് അവരെ ശവന്തീനികളാണെന്നേ പറയുള്ളൂ. അവരിത് മുതലെടുക്കുക, അവർ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മുതലെടുക്കുന്ന വെറും വൃത്തികെട്ട വർഗമാണ് മീഡിയക്കാർ.
അതല്ലേ?
നമ്മുടെ മീഡിയ
അല്ലിപ്പോൾ നമ്മൾ ഈ വാർത്താ ചാനൽ എടുത്തു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ ചർച്ച,
അവന്മാർക്ക് റേറ്റിംഗ് കൂട്ടുക.
അത്രയേ ഉള്ളൂ.
വയനാട്ടിലെ സംഭവം നടന്നുടനെ അതിൻ്റെ ഏറ്റവും വികൃതമായ രൂപം, മനുഷ്യന് കാണാൻ പോലും അറയ്ക്കുന്ന രൂപം വരെ അവരെടുത്ത് പിന്നെ ഇടുന്നുണ്ട് പത്രം. അത് ആ പത്രധർമ്മമല്ല, മീഡിയ ധർമ്മമല്ലത്.
ഇനിയും വരും ദിവസങ്ങളിലേ ചില പ്രമുഖരൊക്കെ കുടുങ്ങാൻ ചാൻസ് ഉണ്ടോ ഈ ഒരു സ്ഥിതിക്ക്?
അതൊന്നും എനിക്കറിയത്തില്ല.
അല്ല, ഓരോ ദിവസം കഴിയുന്തോറും ആൾക്കാരുടെ എണ്ണം കൂടുന്നുണ്ട്.
അത് പിന്നെ നേരത്തെ പലരും ഇങ്ങനെ ഉപയോഗിച്ച് തള്ളിയ പലരും പലയിടത്തു നിന്നും കയറി വരുന്നുണ്ട്. എന്നെ ഉപയോഗിച്ചു ഉപയോഗിച്ചു ഒരു പിന്നെ ഒരു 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 പയ്യൻ വരെ, ഒരു പയ്യൻ ആളെ ഹോമോസെക്സ്വലായിട്ട് ഉപയോഗിച്ചു, രഞ്ജിത്ത് ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയത് ഈ രഞ്ജിത്ത് എന്ന സംവിധായകൻ ഇഷ്ടംപോലെ അവസരങ്ങളെ ഇങ്ങനെ ഉപയോഗിക്കാൻ അവസരങ്ങൾ കിട്ടി. അന്ന് വെറൈറ്റി, പല സൈസിലുള്ള വെറൈറ്റി, അതായത് ഈ സെക്സ്വാലിറ്റി പലതരത്തിലാണ്. ഒന്ന് ഹെട്രോസെക്സ്വൽ, ഹോമോസെക്സ്വൽ, ബൈസെക്സ്വൽ. ഹെട്രോസെക്സ്വൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എതിർലിംഗത്തോട് മാത്രം തോന്നും, അത് ഹെട്രോസെക്സ്വൽ. ബൈസെക്സ്വൽ രണ്ടും പോതും, ആണും പെണ്ണും. ഇപ്പൊ പെണ്ണിനാണെങ്കിൽ ആണും പോവും പെണ്ണും പോവും. പിന്നെ ഹോമോസെക്സ്വൽ പിന്നെ സ്വന്തം വർഗത്തോട് മാത്രം, പെണ്ണിനാണെങ്കിൽ പെണ്ണിനാണ്, ആണിനാണ് ആണ്.
ആണതെ ആണിനോടെ.
ഇപ്പൊ ഈ രഞ്ജിത്തൊക്കെ എന്ന് പറഞ്ഞാൽ അത് ബൈസെക്സ്വലാണ്, അത് കിട്ടിയാലെടുക്കും, ഇത് കിട്ടിയാലെടുക്കും.
ഇപ്പൊ രഞ്ജിത്ത്
അയാൾക്ക് രഞ്ജിത്തൊക്കെ ഒത്തിരിയും വെറൈറ്റി കണ്ട് മടുത്ത ആൾക്കാർ, അത് പുതുമ തേടി പോകുന്ന അവർ തന്നെയല്ല. അയാൾ വളരെ പ്രഗത്ഭനായ ഒരു സംവിധായകൻ, വലിയൊരു കലാകാരനാണ്. അയാൾക്കെല്ലാം വ്യത്യസ്തത വേണം. അയാളെ പറ്റി സംബന്ധിച്ചോളം ഇതൊക്കെ ഓരോ വ്യത്യസ്തതയാണ്. അത് ആണായാലും പോതും പെണ്ണായാലും പറ്റും.
ഇനിയിപ്പോ ഓരോ ദിവസം കഴിയുമ്പോൾ രഞ്ജിത്തിനെതിരെയൊക്കെ വല്ല പട്ടിയ പൂച്ചയൊക്കെ പരാതിയായിട്ട് വരുമോ എന്നുള്ള സംശയമുണ്ട്.
ബെസ്റ്റിയാലിറ്റി, ഞാൻ പിന്നെ ഈ IPC offence bestiality, മൃഗവേഴ്ച, മൃഗവേഴ്ച അതുണ്ട്. ചിലപ്പോൾ ആയിരിക്കും, അതൊക്കെ ചെയ്യാം. എന്നുവെച്ചാൽ അവർക്ക് എല്ലാത്തിൻ്റെയും മാക്സിമം അവരെത്തി.
എത്തി
ഈ സെക്സിൻ്റെ പരമാവധി എത്തിക്കഴിയുമ്പോൾ അത് പല വഴി അങ്ങ് തിരിയും, പിന്നെ വെറൈറ്റിയാണ്.
പിന്നെ വെറൈറ്റി തേടി പോവും.
എന്തിനാ ഈ സാധാരണ ഈ ഒരു സെക്സ്വൽ എൻജോയ്മെൻ്റ് അല്ല അവരുടെ. എന്നുവെച്ചാൽ വിവിധങ്ങളായ ആസ്വദിച്ച് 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 അവസാനം അങ്ങ് നിർവികാരത വരുമ്പോൾ പുതിയ തേടിപ്പോവും.
അതല്ലേ?
അങ്ങനെയാണ് ഈ ആമ്പിള്ളേരെയൊക്കെ തേടിപ്പോകുന്നത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞ രഞ്ജിത്ത് ഒരു കില്ലാടി തന്നെ.
രഞ്ജിത്തിന് യഥാർത്ഥത്തിൽ ഈ രഞ്ജിത്ത് എന്ന സംവിധായകന് യഥാർത്ഥത്തിൽ ഈ പിന്നെ ലൈംഗികശേഷി ഇല്ല എന്നാണ് ആരോ ഒരാൾ ഒരു സ്ത്രീ പറഞ്ഞതായിട്ട് അറിയുന്നു. ലൈംഗികശേഷി വേണമെന്നില്ല. ഈ ഏറ്റവും കൂടുതൽ ഈ രതി വൈകൃതങ്ങൾ ചെയ്യുന്നവർ ലൈംഗികശേഷി ഇല്ലാത്തവരാണ്. ലൈംഗികശേഷി ഉള്ളവർ ഒരിക്കലും രതി വൈകൃതം ചെയ്യത്തില്ല. അതാണ് കണ്ടുവരുന്നത്. ഇപ്പം ഏറ്റവും കൂടുതൽ ഈ കുട്ടികളെ പീഡിപ്പിക്കുന്നവർ അവരൊക്കെ ഒരിക്കലും ശരിയായ ലൈംഗിക ശേഷി ഉള്ളവരല്ല എന്നുള്ളതാണ് ഞാൻ എൻ്റെ വക്കീൽ പണിയിൽ ഞാൻ മനസ്സിലാക്കിയത്. അവർക്കൊക്കെ രതി വൈകൃതങ്ങൾ വരുന്നത് ലൈംഗികശേഷി ഇല്ലാത്തവരാണ് ഇങ്ങനെ ചെയ്യുന്നത്. രഞ്ജിത്തിന് ലൈംഗികശേഷി ഇല്ല എന്നുള്ളതാണ് ഈ ഈ ഒരു ഏതോ ഒരു സ്ത്രീ പറഞ്ഞായിട്ട് ഞാനിങ്ങനെ ഇത് വായിച്ചു.
അല്ല, ഈ വീഡിയോ എടുക്കുന്നത് ഒരു രഞ്ജിത്താ. അപ്പൊ ആ രഞ്ജിത്തിനെ കുറിച്ച് ഉദ്ദേശിച്ചാണോ?
ആ രഞ്ജിത്ത് ഇത് വേറെ രഞ്ജിത്ത്, ആ രഞ്ജിത്ത് വേറെ, ഈ രഞ്ജിത്ത് വേറെ. പിന്നെ വേറെ രണ്ട് ഈ ആ സംവിധായകൻ രഞ്ജിത്തിനെ സംബന്ധിച്ചോളം ഒരു കാരണവശാലും ലൈംഗികശേഷി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കത്തില്ല. കാരണം അയാളെ കരൾ മാറ്റി വെച്ചതാണ്. നല്ല മദ്യപാനിയായിട്ട് കരൾ പോയാ, പിന്നെ ചെയിൻ സ്മോക്കറാ. ഇത്രയൊക്കെ ചെയ്യുന്ന ഇത്രയും പ്രായമുള്ളൊരുത്തിന് ലൈംഗികശേഷി വരുന്നത് ഞാൻ വിശ്വസിക്കത്തില്ല. പിന്നെ ഈ ആക്രാന്തത്തിന് എന്തെങ്കിലുമൊക്കെ തൊട്ടും തടവിയും വലിച്ചും വാരിയും ഒക്കെ ചെയ്യാം എന്നുള്ള അല്ലാതെ യഥാർത്ഥത്തിലുള്ള ഒരു മൈഥുനം, ഒരു സെക്സ്വൽ ഇന്റർകോഴ്സ്, ഒരു വേഴ്ച നടക്കത്തില്ല. അത് സത്യമാ. അയാളെ കൊണ്ടൊരു കാശും കൊള്ളിക്കത്തില്ല. മൂത്രം ഒഴിക്കാൻ പോലും ആ സാധനം കൊള്ളത്തില്ല. അതാണ് പറയുന്നത്. പിന്നെ
ഇത് എന്തുവായാലും ഇപ്പോഴത്തെ സംഭവം ഇല്ലേ, നമ്മൾ ന്യൂസ് ചാനൽ എവിടെ വെച്ചാലും കത്തി കയറി നിൽക്കുകയല്ലേ.
ഇതിനേക്കാൾ വലിയൊരു ന്യൂസ് ഇല്ല. ഇതാണ്
കഴിഞ്ഞ ദിവസം നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മീഡിയക്കാരോട് മോശമായിട്ട് സംസാരിച്ചു, അല്ലെങ്കിൽ മീഡിയക്കാരെ ആക്രമിക്കാൻ ചെന്നു എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ ന്യൂസ് പടച്ചു വിടുമായിരുന്നു. പക്ഷേ ആ വീഡിയോ കണ്ട ഒരു മനുഷ്യനും അവിടെ ഒരു മീഡിയക്കാരെ ആക്രമിക്കുന്നതായിട്ട് നമ്മൾ കണ്ടില്ല.
സുരേഷ് ഗോപി അദ്ദേഹം പറഞ്ഞത് അതിനകത്ത് വലിയ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിനോട് ഇതൊക്കെ എന്തിനാണ് ചോദിക്കുന്നത്? അദ്ദേഹം ഇന്നടത്ത് പോയി പിന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങും, ഓഫീസിലെ കാര്യം ഇതൊന്നും അദ്ദേഹത്തിൻ്റെ പരിധിപ്പെടുന്ന കാര്യങ്ങളല്ല എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ ആയിട്ട് ശൈലി അത് പ്രത്യേക ശൈലിയാണ്. അത് പണ്ടും അങ്ങനെ എങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. അല്ല, അതൊരു വലിയ ഹീനമായി പോയി ആക്രമിക്കുന്നത് അതൊക്കെ ചുമ്മാ.
അല്ലാതെ അല്ല, ഇപ്പൊ ഈ പീഡിപ്പിച്ചവർക്കൊന്നും ഒരു പ്രശ്നമില്ല. സുരേഷ് ഗോപി ഈ പ്രസ്താവന പറഞ്ഞതാണ് വലിയ വിഷയം.
സുരേഷ് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടായിരുന്നു ഇപ്പൊ സുരേഷ് ഗോപിയെ വെച്ചോണ്ടിരിക്കത്തില്ലായിരുന്നു. ഇപ്പൊ ഇതിനകത്ത് കുറെ പേര് ഇല്ലാത്തവരുണ്ട്.
ഉണ്ട് ഉണ്ട്.
അന്നേരം എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ സുരേഷ് ഗോപി വെച്ചോണ്ടിരിക്കത്തില്ല.
ഈ സിനിമാ മേഖല മൊത്തത്തിലൊന്നും പീഡനമല്ല, നല്ലവരും ഉണ്ട്. ഇല്ലയോ?
അല്ല, പീഡനം ഇതിനകത്ത് പീഡനമുണ്ടെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഇതെല്ലാം സമ്മതപ്രകാരമുള്ള വീഴ്ചകൾ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സത്യമോ മിഥ്യയോ എന്തായിരിക്കോട്ടെ, അതൊക്കെ തെളിയിക്കപ്പെടുന്നവരെ നമുക്കതിനകത്തെ പറ്റി വലിയ അഭിപ്രായമില്ല. എൻ്റെ ഒരു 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 അനുമാനം മാത്രമാണ്. നന്ദി, നമസ്കാരം.